പത്തനംതിട്ട റാന്നി ചെറുകുളഞ്ഞിയിൽ സ്കൂൾ പരിസരത്തു നിന്നും പെരുമ്പാമ്പിനെ പിടികൂടി. ബുധനാഴ്ച രാവിലെ ഏഴ് മണിയോടുകൂടി റാന്നിയിൽ നിന്നുമെത്തിയ വനം വകുപ്പിന്റെ ആർ ആർ ടി സംഘമാണ് പെരുമ്പാമ്പിനെ പിടികൂടി വലയിലാക്കിയത്. ചെറുകുളഞ്ഞി ബഥനി ആശ്രമം ഹൈസ്കൂളിന്റെ മിനി ഗ്രൗണ്ടിൽ കൂടിക്കിടക്കുന്ന തടിക്കഷ്ണങ്ങളുടെ ഇടയിലാണ് പാമ്പിനെ ആദ്യം നാട്ടുകാർ കാണുന്നത്. സ്കൂളിലെ ബസ് ഡ്രൈവർമാരും അധ്യാപകരും ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് മിനി ഗ്രൗണ്ട്. പഴയ മുറിച്ചിട്ട തടികൾക്കിടയിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന നിലയിലാണ് സമീപത്തെ വീട്ടുകാരുടെ ശ്രദ്ധയിൽ പാമ്പിനെ പെട്ടത്. രാവിലെ കാക്കകൾ കൂട്ടം കൂടി പാമ്പിനെ കൊത്തുന്നത് കണ്ടപ്പോൾ എന്താണെന്ന് സമീപവാസി വീട്ടമ്മ നോക്കിയപ്പോഴാണ് പെരുമ്പാമ്പാണെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ നാട്ടുകാർ റാന്നിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ച് അറിയിക്കുകയായിരുന്നു. വൈകാതെ തന്നെ വനംവകുപ്പിന്റെ ജീവനക്കാർ എത്തി പാമ്പിനെ വലയിലാക്കി കൊണ്ടുപോയി. പാമ്പിനെ വനപാലകർ പിടികൂടുന്ന കാണുവാൻ പരിസരവാസികൾ തടിച്ചുകൂടിയിരുന്നു. എന്നാൽ സ്കൂൾ സമയം അല്ലാത്തതിനാൽ സ്കൂൾ കുട്ടികൾ ആരും തന്നെ എത്തിയിരുന്നില്ല.